പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായനയുടെ കേന്ദ്രമായി നിൽക്കുന്ന ഒരു വാക്യമാണ് ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ലൂക്കാ എഴുതിയ സുവിശേഷം 6-ാമത്തെ അധ്യായം 27 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ വായനയ്ക്ക് നിർദ്ദേശിക്കുന്നത്. അവിടെ രണ്ട് തവണ പറയുന്നുണ്ട് ശത്രുക്കളെ സ്നേഹിക്കുവിൻ. മത്തായി എഴുതിയ സുവിശേഷം 5 മുതൽ 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗം എന്നറിയപ്പെടുന്നു. അതിന് സമാന്തരമായിട്ടാണ് ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ താഴ്വരയിലെ പ്രസംഗം. അതിൻ്റെ കേന്ദ്രമായിട്ട് നിൽക്കുന്നതാണ് ഈ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കണമെന്ന് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണ് സ്നേഹിക്കുക? ശത്രുക്കളെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടണമെന്നല്ല പറയുക, ദൈവം സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കണം, അയൽക്കാരൻ നന്മ മാത്രം ആഗ്രഹിക്കണം. അത് എങ്ങനെയാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം, ഒരു ചുവടെടുത്തിരിക്കുന്ന മറ്റേ ചുവട് കൂടി കാണിച്ചു കൊടുക്കണം. അപ്പോൾ പകരം വീട്ടാൻ നോക്കരുത്. അപ്പോൾ സ്നേഹിക്കണം, ആ സ്നേഹം പങ്കുവയ്ക്കുന്ന സ്നേഹമായിരിക്കണം. അതിന് അടിസ്ഥാനമായിട്ട് പറയും, നിങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കണം. സ്നേഹം കരുണയിലൂടെ പ്രകടമാകണം. അർഹിക്കുന്നത് കൊടുക്കുകയല്ല, അവകാശപ്പെടുന്നത് കൊടുക്കുകയല്ല, ആവശ്യമുള്ളവർക്ക് ആവശ്യമനുസരിച്ച് കൊടുക്കുക. നമ്മൾ അവകാശം നോക്കേണ്ട കാര്യമില്ല, അർഹത നോക്കുക. ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നു. എൻ്റെ ദൈന്യത അറിഞ്ഞുകൊണ്ടാണ് ദൈവം കരുണ കാണിക്കുന്നത്. ആ കരുണ ആയിരിക്കട്ടെ. ദൈവം കരുണ കാണിക്കുന്ന പോലെ നമ്മളും കരുണ കാണിക്കണം. അങ്ങനെയാണ് സ്വർഗ്ഗസ്ഥനായ പിതാവിന് മക്കളാവുക. അതുകൊണ്ട് നമ്മൾ ഈ ശത്രുക്കളെ സ്നേഹിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവർക്കും നന്മ മാത്രം വരാൻ ആഗ്രഹിക്കണം. ആരോടും ശത്രുത വെച്ച് പുലർത്താതിരിക്കുക, കരുണ കാണിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.